ഈ മുശ്രിക്കീങ്ങളായ ഖുറൈശികളെ സൃഷ്ടിച്ചത്, നബി സംസാരിക്കുന്ന ആളുകളോട് നിങ്ങളെ സൃഷ്ടിച്ചതാരാണ് എന്ന് നബി അവരോട് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി ഞങ്ങളെ സൃഷ്ടിച്ചത് അല്ലാഹുവാണ് എന്നാണ്. അപ്പൊ അള്ളാഹു സൃഷ്ടാവാണ്, ദൈവമാണ് എന്ന് വിശ്വസിച്ചതുകൊണ്ട് തൗഹീദാവുകയില്ല. അതിന്റെ പേരിൽ അവർ തമ്മിൽ തർക്കമുണ്ടായിട്ടുമില്ല. ഈ പ്രപഞ്ചത്തിലുള്ള മനുഷ്യന്മാരെ മുഴുവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? അള്ളാഹുവാണെന്നവർ പറഞ്ഞിരുന്നു. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? വമൻ യുദബ്ബിറുൽ അംറ ഫസയഖൂലൂന അല്ലാഹ്. അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിലെ സകലമാന കാര്യങ്ങളും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്നവർ പറയുമായിരുന്നു. ആർക്കാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമാധികാരം? മൻ ബിയദിഹി മലകൂതു കുല്ലി ശൈ വഹുവ യുജീറു വലാ യുജാറു അലൈഹി. ആർക്കാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമാധികാരം? മറ്റുള്ളവർക്ക് അഭയം നൽകുന്ന, ആരുടെയും അഭയം സ്വീകരിക്കാത്ത, ആവശ്യമില്ലാത്ത ആ പരമാധികാരി ആരാണ്? ലാത്തയാണെന്നല്ല, ഉസ്സയാണെന്നല്ല, മനാത്തയാണെന്നല്ല, ഈസാ നബിയാണെന്നല്ല, മൂസാ നബിയാണെന്നല്ല, മുഹമ്മദ് നബിയാണെന്നല്ല, നൂഹ് നബിയാണെന്നല്ല, ഏതെങ്കിലും അമ്പിയാക്കളോ ഔലിയാക്കളോ മഹാന്മാരോ ശുഹദാക്കളോ ആണെന്നല്ല. നേരെ മറിച്ച് അള്ളാഹുവിനാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമാധികാരമെന്ന് മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പോലും പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് തൗഹീദ് പൂർത്തിയാകുന്നില്ല. അതിന്റെ കൂടെ സ്വലാത്ത്, സൗമ്, അതേപോലെ സക്കാത്ത് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അതൊന്നും മക്കത്തെ മുശ്രിക്കീങ്ങൾക്കില്ലല്ലോ. അവർക്കും ആ കാലഘട്ടത്തിൽ അവരുടെ രീതി അനുസരിച്ചുള്ള സ്വലാത്തും സൗമും സക്കാത്തുമൊക്കെ ഉണ്ടായിരുന്നു. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുകാഅൻ വതസ്ദിയ. ആ കഅബത്തിന്റെ അടുക്കൽ വെച്ചുകൊണ്ടവർ നിർവഹിച്ചിരുന്ന സ്വലാത്ത് അത് നാരിയാ സ്വലാത്തല്ല, അത് ഇബ്രാഹിമി സ്വലാത്തല്ല, അത് നമസ്കാരമെന്ന സ്വലാത്തല്ല. നേരെ മറിച്ച് മുക്കാവും തസ്ദിയത്തുമാണ്, ഒരു കൈമുട്ടലും ചൂളം വിളിയുമാണ്. അതായിരുന്നു അവരുടെ സ്വലാത്ത്. നാമമാത്രമായ സ്വലാത്ത് അവർ നിർവഹിച്ചിരുന്നു. ഇതേപോലെ തന്നെ മുഹറം മാസത്തിലെ ഈ നോമ്പ്, ആ നോമ്പിനെ സംബന്ധിച്ച് കാനത്ത് തസൂമുഹു ഖുറൈശ് ഫിൽ ജാഹിലിയ്യ, ജാഹിലിയ്യ കാലഘട്ടത്തിൽ ഖുറൈശികൾ മുഹറം 10-ന്റെ നോമ്പ് ആശൂറ നോമ്പ് അനുഷ്ഠിച്ചിരുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പേരിനവർക്ക് നോമ്പുമുണ്ടായിരുന്നു. പിന്നെ സകാത്താണെങ്കിൽ അവരാകട്ടെ അവരുടെ കൃഷിയിൽ നിന്നും കാലികളിൽ നിന്നും ഒരു വിഹിതം അവരുടെ വാദപ്രകാരം അള്ളാഹുവിനാണെന്ന് പറയും. വഹാദാ ലില്ലാഹി ബിസാമിഹിം വഹാദാ ലിശുറകായിന, ഇത് അള്ളാഹുവിനുള്ളതാണ്, ഈ കാണുന്നത് പങ്കാളികൾക്കുള്ളതാണ് എന്നവർ പറഞ്ഞു വേർതിരിക്കുമായിരുന്നു. അപ്പൊ നാമമാത്രമായ സ്വത്തിലെ ഒരു വിഹിതം അള്ളാഹുവിന്റെ പേരിലേക്ക് നീക്കിവെക്കുന്ന പതിവ് അതും അവർക്കിടയിലുണ്ടായിരുന്നു. ഇതൊന്നും ഉണ്ടായിട്ട് അവരെ മുസ്ലിമീങ്ങളായി മുവഹ്ഹിദുകളായി ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല, പ്രവാചകൻ സ്വീകരിച്ചിട്ടില്ല. അവർ ഇസ്ലാമിന്റെ ശത്രുക്കളായി മുശ്രിക്കീങ്ങളായി തന്നെ നിലകൊണ്ടു. കാരണം അവർ ചോദിക്കുന്നത് ഇപ്രകാരമാണ്: അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ, അല്ല, അവര് നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, നേർച്ച നേർന്നുകൊണ്ടിരുന്ന ലാത്ത ഉസ്സ മനാത്ത പോലുള്ള പ്രാർത്ഥിക്കപ്പെടുന്ന, നേർച്ചയാക്കപ്പെട്ടിരുന്ന, ഇബാദത്ത് അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ഇതെല്ലാം ഒഴിവാക്കിയിട്ട് അള്ളാഹു മാത്രമാണ് ഇലാഹ്, അവനല്ലാത്തൊരു ഇലാഹില്ല എന്ന് പറഞ്ഞുകൊണ്ട് സകല ഇലാഹുകളെയും നിഷേധിക്കുകയാണോ എന്നായിരുന്നു അവർ ചോദിച്ചിരുന്നത്. അപ്പൊ അവിടെയാണ് പ്രശ്നത്തിന്റെ മർമ്മം കിടക്കുന്നത്. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു, പക്ഷെ ആ വിശ്വാസം അന്യൂനമായിരുന്നില്ല, കുറ്റമറ്റതായിരുന്നില്ല. അവർ ശിർക്ക് ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. എന്താണ് അവർ ചെയ്തിരുന്ന ശിർക്ക്? അവരുടെ കൂട്ടത്തിലെ മഹാന്മാരായ ആളുകൾ, അവർ മഹത്തുക്കളാണെന്ന് വിശ്വസിച്ചിരുന്നവർ, ഔലിയാക്കളാണെന്ന് പറഞ്ഞിരുന്നവർ, ആ ഔലിയാക്കളെ അവർ വിളിച്ചു തേടുകയും അവരോട് പ്രാർത്ഥിക്കുകയും അവക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ആ ഔലിയാക്കൾ മുഖേന അള്ളാഹുവിന്റെ അടുക്കലേക്ക് അടുക്കുവാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതാണ് അവർക്ക് പറ്റിയ തെറ്റ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനു പകരം, അള്ളാഹുവിന് നേർച്ചയാക്കുന്നതിനു പകരം, അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിക്കുന്നതിനു പകരം, അള്ളാഹുവിനെ ആരാധിക്കുന്നതിനു പകരം അള്ളാഹുവിന്റെ അടുക്കലേക്ക് അടുപ്പിക്കുവാനുള്ള മധ്യവർത്തികളായി വയഖൂലൂന ഹൗലായി ശുഫാഉനാ ഇൻദല്ലാഹ്, ഈ മഹാന്മാരായ ഈ ഔലിയാക്കളാണ് ഞങ്ങളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് അടുപ്പിക്കുന്നവർ. അപ്പൊ റബ്ബിന്റെയും തങ്ങളുടെയും ഇടയിൽ ഇടയാളന്മാരെ അവർ സ്വീകരിച്ചു, മധ്യവർത്തികളെ അവർ സ്വീകരിച്ചു. എന്നിട്ട് അവർ മുഖേന അള്ളാഹുവിന്റെ അടുക്കലേക്ക് അടുക്കാമെന്നു കരുതി ഇവരെ ആദ്യം തൃപ്തിപ്പെടുത്താൻ ഇവരോട് തങ്ങളുടെ ആവശ്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അവർ മരിച്ചുപോയവരുണ്ട്, ജീവിച്ചിരിപ്പുള്ളവരുണ്ടാവാം. ഏത് മരിച്ചവരാണെങ്കിലും അവരോട് നമ്മളങ്ങ് വിളിച്ചു തേടിയാൽ അവർ കേൾക്കും. ആ മരിച്ചുപോയ മഹാന്മാർക്ക് ജീവിതവും മരണവും സമമാണ്. അതുകൊണ്ട് തന്നെ മരിച്ചാൽ അവരുടെ ശക്തി കൂടുകയല്ലാതെ മരിച്ചാൽ അവർ നമ്മൾ പറഞ്ഞത് കേൾക്കാതിരിക്കില്ല. ആ മരിച്ചുപോയ മഹാത്മാക്കളോടവർ വിളിച്ചു തേടി അവർക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിച്ചുകൊണ്ടിരുന്നു. അതേപോലെ തന്നെ മറ്റു പല അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട ഇബാദത്തുകളും ഇതുപോലെ ഈ മരിച്ചുപോയ മഹാത്മാക്കൾക്ക് അർപ്പിച്ച് അവരുടെ പ്രീതി ആദ്യം നേടി. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് അടുപ്പിക്കണമേ എന്ന്. ഈ തരത്തിലുള്ള രീതിയാണ് അവർ സ്വീകരിച്ചത്. ഇതുകൊണ്ടാണ് അവരെ മുശ്രിക്കീങ്ങൾ എന്ന് തന്നെ വിളിച്ചത്. അതുകൊണ്ട് വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. മുശ്രിക്കീങ്ങളായിക്കൊണ്ടല്ലാതെ, ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ, അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചുകൊണ്ടല്ലാതെ, അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട നേർച്ച അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിച്ചുകൊണ്ടല്ലാതെ, അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രം തലകുനിക്കുന്ന ആ സുജൂദ് അള്ളാഹു അല്ലാത്തവരുടെ മുമ്പിൽ തലകുനിച്ച് സുജൂദ് ചെയ്തുകൊണ്ടല്ലാതെ, ഈ ആളുകൾ അള്ളാഹുവാണ് ഞങ്ങളുടെ സൃഷ്ടാവ്, അള്ളാഹുവാണ് ഞങ്ങളുടെ ദൈവം എന്ന് പറയുന്നില്ല. അവർ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ വിശ്വാസം ശിർക്ക് കലർന്നതാണ് എന്ന് അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം പരിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ ഈ മുസ്ലിം ഉമ്മത്തിലേക്ക് പിന്നെയും തിരിച്ചു വരുമെന്ന് റസൂലുള്ള മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതെ, വല്ലാഹി ലാ യഖൂമന്ന സ്സാഅ ഹത്താ യുഅബദ ലാത്തു വൽ ഉസ്സ. അല്ലാഹുവാണേ സത്യം, ലാത്തയും ഉസ്സയും ഒരിക്കൽ കൂടി ആരാധിക്കപ്പെടുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ല. ലാത്തയെ ആരാധിച്ച പോലെ, ഉസ്സയെ ആരാധിച്ച പോലെ, ലാത്ത എന്ന് പറയുന്നത് ഒരു കല്ലായിരുന്നില്ല, അതൊരു മരമായിരുന്നില്ല. നേരെ മറിച്ച് ലാത്ത എന്ന് പറയുന്നത് ഒരു മനുഷ്യനായിരുന്നു, ഒരു നല്ല മനുഷ്യൻ. അദ്ദേഹം തായിഫിന്റെ ഭാഗത്താണ് താമസിച്ചിരുന്നത്. അവിടെ ഒരു പാറക്കടുത്ത് താമസിച്ചിരുന്ന അദ്ദേഹം ആ തായിഫ് വഴി മക്കായിലേക്ക്, കഅബയിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് അവിടെ വെച്ചൊരു പായസമുണ്ടാക്കി പായസം നൽകിയിരുന്നു. കാനല്ലാത്ത് റജുലൻ സാലിഹൻ യലുത്തു സവീഖൽ ലാത്ത സാലിഹായ ഒരു മനുഷ്യനായിരുന്നു. ഹാജിമാർക്ക് പായസമുണ്ടാക്കിക്കൊണ്ട് വിതരണം ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം. ആളുകൾക്കന്നൊരു വിശ്വാസവുമുണ്ട്, ലാത്ത എന്ന മഹാന്റെ പായസം കുടിച്ചാൽ ഇല്ലാ സെമിന, കുടിച്ചവന്റെ ശരീരം പുഷ്ടിപ്പെടും, അവൻ തടിക്കും, ശരീരപുഷ്ടിയുണ്ടാവും എന്നൊരു വിശ്വാസം കൂടി ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു മനുഷ്യൻ, അങ്ങനത്തെ ഒരു നല്ല മനുഷ്യൻ, ഹാജിമാർക്ക് പായസം വിളമ്പിയ മനുഷ്യൻ, അതേപോലെ തന്നെ ആളുകൾ അദ്ദേഹത്തിന്റെ പായസത്തിന് പ്രത്യേകത പോലും കൽപ്പിച്ചിരുന്ന ഒരു മനുഷ്യൻ. ആ ലാത്ത മരിച്ചുപോയപ്പോൾ ആ ലാത്ത ഇരുന്ന സ്ഥാനത്ത് ലാത്തയെ ഓർക്കാൻ ലാത്തയുടെ ഒരു രൂപം അവർ ഉണ്ടാക്കി വെച്ചു എന്ന് മാത്രം. ആ രൂപത്തെയല്ല അവർ ലക്ഷ്യം വെക്കുന്നത്, ആ രൂപത്തിലൂടെ മരിച്ചുപോയ ആ നല്ല മനുഷ്യനെയാണ്. ആ ലാത്തയോടാണ് അവർ വിളിച്ചു തേടുന്നത്. അഫറായിതുമുല്ലാത്ത വൽ ഉസ്സാ വമനാത الثالثة الأخرى അലക്കുമുൽ ദക്കറു വലഹുൽ ഉൻസാ തിൽക ഇദൻ ഖിസ്മത്തുൻ ലീസാ. ലാത്തയെ സംബന്ധിച്ചും ഉസ്സയെ സംബന്ധിച്ചും മനാത്തയെ സംബന്ധിച്ചുമൊക്കെ പരിശുദ്ധ ഖുർആനിൽ തന്നെ പരാമർശമുണ്ട്. ആ ലാത്തയോട് വിളിച്ചു തേടിയിരുന്ന ഈ മനുഷ്യന്മാർ ലാത്ത മഹാനാണ് എന്ന് വിശ്വസിച്ചിരുന്നത് പോലെ മനുഷ്യരുടെ കൂട്ടത്തിൽ ലാത്തയെപ്പോലുള്ള ആളുകളെ വീണ്ടും വിളിച്ചു തേടി, വീണ്ടും നേർച്ചകൾ അർപ്പിച്ച്, വീണ്ടും ജാറം മൂടി, വീണ്ടും പ്രാർത്ഥനകളും ഇബാദത്തുകളും അർപ്പിക്കുന്ന അവസ്ഥ ഈ സമുദായത്തിലേക്ക് കടന്നു വരും. അല്ല, കല്ലുകളെ തന്നെ പൂജിക്കുന്ന അവസ്ഥ മുസ്ലിം ഉമ്മത്തിൽ ഉണ്ടാവുമെന്നും ഇതിന് മനസ്സിലാക്കാവുന്നതാണ്. ഇല്ലേ? ഇന്ന് മുസ്ലിം സമുദായം അവർ വിളിച്ചു തേടാനും ആഗ്രഹ സഫലീകരണത്തിനും ദോഷങ്ങളെ തടുക്കാനും അവിടെ മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുമ്പോ റോഡരികിൽ നാട്ടുകൽ എന്ന പേരിൽ ഒരു സ്ഥലമുണ്ട്. നാട്ടുകൽ കല്ല് നാട്ടിവെച്ചതാണ്. ആ നാട്ടിവെച്ച കല്ല് അതൊരു ഔലിയാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നിട്ട് ആ കല്ലിന്റെ മുമ്പിൽ പോയിട്ടാണ് പാവപ്പെട്ട മുസ്ലിം സമുദായത്തിലെ ഹജ്ജ് കഴിഞ്ഞ് മക്കയിൽ പോയി തിരിച്ചെത്തിയിട്ടും ഞാൻ അവിടെ സുഖമായി ഹജ്ജ് ചെയ്തത് മടവൂർ ഔലിയന്റെ ബർക്കത്ത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന മൂഢന്മാരായ മനുഷ്യന്മാർ അവരുടെ പണം അവർക്ക് നഷ്ടപ്പെട്ടു എന്നല്ലാതെ, അവരുടെ ത്യാഗം അവർക്ക് നഷ്ടപ്പെട്ടു എന്നല്ലാതെ, അവർ ചെയ്ത ഹജ്ജിനും അത്തരം കർമ്മങ്ങൾക്കും ഈ ശിർക്കൻ വിശ്വാസത്തിലാണ് മരിച്ചു പോകുന്നതെങ്കിൽ ഒരു പ്രതിഫലവും ലഭിക്കില്ല എന്നതുപോലെ തന്നെയാണ് ഈ കല്ലിന്റെ അടുക്കൽ പോയി. അതുപോലെ ചില വൃക്ഷങ്ങളുണ്ട്, ആ വൃക്ഷങ്ങളിൽ പോയി ശീല കെട്ടി അവിടെ ജാറം മൂടി അവിടെ നേർച്ചയാക്കി ആ വൃക്ഷത്തിനോട് വിളിച്ചു തേടുന്ന മനുഷ്യന്മാർ, ജാഹിലിയ കാലഘട്ടത്തിലെ മനുഷ്യന്മാർ അവിടെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പല വൃക്ഷങ്ങളെയും അതേപോലെ തന്നെ മറ്റു പലതിനെയും അവർ ഇതുപോലെ വിളിച്ചു തേടിയിരുന്നു. ഈ ശിർക്ക് ഈ ഉമ്മത്തിലേക്ക് തിരിച്ചു വരും. വല്ലാഹി ലാ തഖൂമന്ന സാഅ, ഹത്താ യുഅബദ ലാത്തു വൽ ഉസ്സ, ലാത്തയും ഉസ്സയും ഒരിക്കൽ കൂടി ആരാധിക്കപ്പെടുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ലെന്ന് പ്രവാചകൻ പറഞ്ഞുവെങ്കിൽ ഈ ഉമ്മത്തിലേക്ക് ഈ കൊടിയ ശിർക്ക് കടന്നുവരും എന്ന് മുന്നറിയിപ്പ് നൽകുമ്പോൾ നാം ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ കാര്യം നമ്മൾ ആവർത്തിച്ച് പറയുന്നത്. ഞാൻ എന്റെ വാക്കുകൾ നീട്ടി സംസാരിക്കുന്നില്ല. ഇവിടെ സുദീർഘമായി വിഷയം അധികരിച്ചുകൊണ്ടുള്ള സംസാരം എനിക്ക് ശേഷം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഈ ഭൂമുഖത്ത് വന്ന പ്രവാചകന്മാർ മുഴുവനും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈ തൗഹീദിന്റെ ശബ്ദം, ഏകദൈവാരാധന എന്ന ഈ തത്വം, ഇതാണ് പ്രഥമമായും പ്രധാനമായും അതാതു കാലങ്ങളിൽ അവരുടെ സമൂഹത്തോട് പറഞ്ഞത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുണ്ടായ കാരണം? വേറെ ഒന്നും അവർക്കാർക്കും പറയാനുണ്ടായിരുന്നില്ലേ? ഇല്ലാഞ്ഞിട്ടല്ല, ഇതാണ് പറയേണ്ടത്, ഇതാണ് ആദ്യം പറയേണ്ടത്. ഇത് പറയാതെ വേറെ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാത്തവൻ നമസ്കരിച്ചിട്ടെന്ത് കാര്യം? നോമ്പെടുത്തിട്ടെന്ത് കാര്യം? സകാത്ത് കൊടുത്തിട്ടെന്ത് കാര്യം? ഹജ്ജ് ചെയ്തിട്ടെന്ത് കാര്യം? കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടെന്ത് കാര്യം? അവന്റെ ഒരു കർമ്മവും അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ വിശ്വസിക്കണം, അത് ശരിയാവണം. അതുകൊണ്ടാണ് ഭൂമുഖത്ത് വന്ന പ്രവാചകന്മാരൊക്കെ ആദ്യം അത് പറഞ്ഞത്. എന്തുകൊണ്ട്? ഇത് മനുഷ്യന്റെ നിലനിൽപ്പിന്റെ വചനമാണ്, നിലനിൽപ്പിന്റെ സന്ദേശമാണ്. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. സത്യവിശ്വാസികൾക്ക് അള്ളാഹു ധൈര്യം നൽകുന്നത്, അവരെ ഉറപ്പിച്ചു നിർത്തുന്നത് ഈ ജീവിതത്തിലും മരണാനന്തര ജീവിതത്തിലും ഖൗലു സാബിത്ത് കൊണ്ടാണ്, നിലനിൽപ്പിന്റെ വചനം കൊണ്ടാണ്. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ ശബ്ദം അതംഗീകരിക്കുന്നതിലൂടെ മാത്രമാണ് അവർക്ക് ഈ ഇഹത്തിലും പരത്തിലും എന്തുള്ളത്, നിലനിൽപ്പുള്ളത്. അപ്പൊ മനുഷ്യന്റെ നിലനിൽപ്പിന്റെ സന്ദേശമല്ലേ അവനോട് ആദ്യം പറയേണ്ടത്? വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത്. രണ്ട്, എന്തുകൊണ്ട് പ്രവാചകന്മാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു? മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, അവരെ കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള കാതും പിടിക്കാനുള്ള കൈയും നടക്കാനുള്ള കാലും സംസാരിക്കാനുള്ള കഴിവും എഴുതാനും പാടാനും പ്രസംഗിക്കാനും വരക്കാനും അതേപോലെ ചിന്തിക്കാനുള്ള ബുദ്ധിയും ശ്വസിക്കാനുള്ള വായു, കഴിക്കാനുള്ള ആഹാരം, താമസിക്കുവാൻ ഈ ഭൂമി ഉപരിലോകത്തെ മേൽപ്പുര പോലെ ക്രമീകരിച്ചത്, ഈ അനുഗ്രഹങ്ങളെല്ലാം ചെയ്തു കൊടുത്ത അനുഗ്രഹദാതാവിനോട് നന്ദി കാണിക്കണ്ടേ അവൻ? തീർച്ചയായും നന്ദി കാണിക്കണം. വിശക്കുമ്പോ ഒരു നേരത്തെ ആഹാരം തന്നവനോട് നന്ദി എന്ന് നമ്മൾ പറയും. ദാഹിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം തന്നവനോട് നന്ദി എന്ന് നമ്മൾ പറയും. അത് പറയാതിരിക്കുകയില്ല. നാം ജനിക്കുന്നതിനു മുമ്പ് മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഒരു ഭ്രൂണം സിക്താണ്ഡമായി ഭ്രൂണമായി മാറി മാറി പൂർണ്ണ വളർച്ചയെത്തിയ ശിശുവായി ജനിച്ച് പ്രസവിച്ച് ജനിച്ചു വന്നതു മുതൽ അവൻ മരിക്കുന്നത് വരെയും അതിനുശേഷവും അവനാവശ്യമായതെല്ലാം വേണ്ടത് വേണ്ടപ്പോൾ ഘട്ടം ഘട്ടമായി പടിപടിയായി നൽകി അവനെ പരിപാലിച്ചുകൊണ്ടിരുന്ന റബ്ബിനോട് അവൻ നന്ദി കാണിക്കേണ്ടതില്ലേ? ഉണ്ട്. അതുകൊണ്ടാണ് ബലില്ലാഹ ഫഅബുദ് വകും മിനശ് ശാകിരീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചുകൊണ്ട് ഇബാദത്ത് അല്ലാഹുവിന് മാത്രം അർപ്പിച്ചുകൊണ്ട് നീ അല്ലാഹുവിനോട് നന്ദിയുള്ളവനാവുക എന്ന് അല്ലാഹു തആല പറയുന്നത്. അപ്പൊ സൃഷ്ടാവിനോടുള്ള നന്ദിയാണ് ഇബാദത്ത്. അതവന് മാത്രം അർപ്പിക്കണം, എങ്കിലേ അവനുള്ള നന്ദിയാവുകയുള്ളൂ. അതുകൊണ്ട് നന്ദിയുള്ള മനുഷ്യനാവണമെങ്കിൽ അവൻ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദ്യം അറിയേണ്ടത്. നന്ദി കാണിക്കാത്തവന് ഈ ഭൂമിയിൽ തന്നെ ദൈവാനുഗ്രഹങ്ങൾ ആസ്വദിക്കാൻ ധാർമ്മികമായി അവകാശമില്ല. മരണാനന്തര ജീവിതത്തിൽ അവന് നരകമാണ്. സ്വർഗീയ സുഖ സൗകര്യങ്ങളൊന്നും അവന് ലഭിക്കുകയില്ല. അവൻ ഈ ദുനിയാവിലും ദിവ്യാനുഗ്രഹങ്ങൾ ആസ്വദിക്കണമെങ്കിൽ, പരലോകത്തും ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കണമെങ്കിൽ നിർബന്ധമായും ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് അവൻ അംഗീകരിച്ചേ മതിയാവൂ. അതുകൊണ്ടാണ് ഭൂമുഖത്ത് വന്ന പ്രവാചകന്മാരൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനവും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്ന തൗഹീദിന്റെ സന്ദേശം ഓരോ സ്ഥലങ്ങളിലും വീട് വീടാന്തരം കയറിയിറങ്ങി ആളുകൾ കൂടുന്നിടത്തൊക്കെ നിന്നുകൊണ്ട് ഗ്രാമങ്ങളിലൊക്കെ തന്നെ യോഗങ്ങൾ സംഘടിപ്പിച്ച് പടിപടിയായി ഘട്ടം ഘട്ടമായി ഈ സന്ദേശം മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കണമെന്ന ഉത്കടമായ ആഗ്രഹം ഓരോ മനുഷ്യന്റെയും മോചനത്തിനാണ്, ഓരോരുത്തന്റെയും മോക്ഷത്തിനാണ്, ഓരോരുത്തന്റെയും നന്മക്കാണ്, ഓരോരുത്തരുടെയും പരലോക വിജയത്തിനാണ്. അതല്ലാതെ മുജാഹിദ് പ്രവർത്തകന്മാർക്ക് നിങ്ങൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു എന്നതിന് ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിച്ചാൽ അവർ പ്രതിഫലാർഹരായി. സ്വീകരിച്ചാൽ നിങ്ങളുടെ പരലോകം നിങ്ങളെ രക്ഷപ്പെടുത്തി, നിരാകരിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഭാവിയെപ്പറ്റി ഇപ്പോഴും ചിന്തിക്കുന്നില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തൗഹീദിന്റെ ശബ്ദം ശരിയായ രൂപത്തിൽ ശ്രവിക്കാനും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ചുപോയ മുഴുവൻ വീഴ്ചകളും തെറ്റുകളും പൊറുത്ത് അവൻ നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ വന്നുപോയ വീഴ്ചകൾ അവൻ നമുക്ക് പൊറുത്തു തരുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹാബതിഹി അജ്മഈൻ. വസ്സലാം.